നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രമേഹപൂർവ്വ അവസ്ഥ അഥവാ പ്രീ ഡയബറ്റിസിനെ കുറിച്ചാണ്. പ്രമേഹം സ്ഥിരീകരിക്കപ്പെടുന്നതിന് വർഷങ്ങൾക്ക് മുൻപേ ശരീരം അതിനായി തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രമേഹത്തിൻ്റെതായ ലക്ഷണങ്ങളൊന്നും തന്നെ പ്രീ ഡയബറ്റിസ് അവസ്ഥയിൽ നമുക്ക് അനുഭവപ്പെടണമെന്നില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, കൃത്യമായ ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രമേഹത്തിന്റെ പിടിയിൽ നിന്ന് വഴുതി പോരാനായേക്കും. എന്താണ് പ്രമേഹപൂർവ്വ അവസ്ഥ? കൂടുതൽ ചോദിച്ചറിയാം. നമുക്കിപ്പം കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ consultant endocrinologist doctor Ajeesh T, Thrissur Amala ആശുപത്രിയിലെ assistant professor doctor Sreejith M, Malappuram KIMS Alshifa ആശുപത്രിയിലെ ഡോക്ടർ വിഷ്ണു രാധാകൃഷ്ണൻ എന്നിവർ ചേരുന്നു. എല്ലാ ഡോക്ടർമാർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ ശ്രീജിത്ത്, നമ്മളിപ്പോൾ ഈ സൂചിപ്പിച്ച പോലെ പ്രമേഹത്തിന് മുന്നോടിയായിട്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ് പ്രീ ഡയബറ്റിസ്. അസുഖമാണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ അസുഖത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന റിസ്ക് ഫാക്ടേഴ്സിൽ ഒന്നാണ് പ്രീ ഡയബറ്റിസ്. എത്തരത്തിലാണ് പ്രീ ഡയബറ്റീസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
Prediabetes ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് തിരിച്ചറിയപ്പെടുന്നില്ല. പക്ഷെ തിരിച്ചറിയാതിരുന്നാൽ ഭാവിയിൽ പ്രമേഹം ഉണ്ടാവാനും പിന്നെ അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും 45 വയസ്സിന് ശേഷം എല്ലാവരും വർഷത്തിലൊരിക്കലെങ്കിലും ടെസ്റ്റ് ചെയ്ത് sugar ഇല്ലാന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഷുഗറോ പ്രീ ഡയബറ്റീസോ ഇല്ലാന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പിന്നെ ഈ മറ്റ് പ്രീ ഡയബറ്റീസ് ഡയബറ്റീസിനുണ്ടാവാൻ പ്രീ ഡയബറ്റീസും ഡയബറ്റീസും ഉണ്ടാവാൻ റിസ്ക് കൂടുതലുള്ള ചില കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അതായത് ഒന്ന് പ്രഗ്നൻസിയിൽ sugar വന്നവര്, പിന്നെ PCOD, പിന്നെ അമിതവണ്ണം, പിന്നെ എക്സസൈസ് ഇല്ലാത്ത ആൾക്കാർ, പിന്നെ ഫാമിലി ഹിസ്റ്ററി. ഈ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പ്രമേഹം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവർ ഒരു 20 വയസ്സിന് ശേഷമാണെങ്കിൽ 20 വയസ്സിന് ശേഷമെങ്കിലും വർഷത്തിലൊരിക്കലും sugar ടെസ്റ്റ് ചെയ്ത് ഇല്ലാന്ന് ഉറപ്പുവരുത്തണം.
നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതിൽ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പ്രമേഹം തുടങ്ങിയ വർഷങ്ങൾക്കിപ്പുറം പോലും തങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ട് എന്ന് തിരിച്ചറിയാത്തവരോ അല്ലെങ്കിൽ അതിന് കൃത്യമായ ചികിത്സ എടുക്കാത്തവരാണ്. ഇത്തരത്തിൽ പ്രമേഹപൂർവ്വ അവസ്ഥയിലാണ് തങ്ങൾ എന്ന് തിരിച്ചറിയുക അതുകൊണ്ട് തന്നെ പലർക്കും അസാധ്യമായിരിക്കും. ഡോക്ടറെ, എത്തരത്തിലാണ് നമ്മൾ ഈ ഒരു കണ്ടീഷനെ നേരത്തെ മുൻകൂട്ടി തിരിച്ചറിയുക?
ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് 100-നും 125-നിടയിലാണെങ്കിലോ, അതേപോലെ 75 gram glucose tolerance test ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞുള്ള രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് 140-നും 199-നിടയിലാണെങ്കിലോ, അതുപോലെ HbA1c level 5.7 to 6.4 റേഞ്ചിലാണെങ്കിലും Prediabetes ഉണ്ടെന്ന് കരുതുന്നു. പലപ്പോഴും നമ്മൾക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ്, അമിതവണ്ണമുള്ള ആളുകൾ, പൊണ്ണത്തടിയുള്ളവർ, അതുപോലെ മുമ്പ് പ്രഗ്നൻസി സമയത്ത് ഗർഭാവസ്ഥയിൽ ഷുഗറുള്ള ആളുകൾ, അതേപോലെ ഫാമിലി ഹിസ്റ്ററി ഓഫ് പ്രമേഹമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളിൽ വേണം നമ്മൾ ഒരു 35 വയസ്സിന് ശേഷം നമുക്ക് സ്ക്രീനിങ് ടെസ്റ്റ് പോലെ ചെയ്ത് നോക്കേണ്ടത്. ഒരിക്കൽ അത് പോസിറ്റീവായി കണ്ടില്ലെങ്കിൽ 3 വർഷം കൂടുമ്പോഴെങ്കിലും അത് ചെയ്ത് നോക്കേണ്ടതാണ്.
ഡോക്ടർ വിഷ്ണു, ഇപ്പോൾ ഡോക്ടർ ശ്രീത്തും ഡോക്ടർ അജീഷും സൂചിപ്പിച്ചതിൽ നിന്ന് ലക്ഷണങ്ങളൊന്നും തന്നെ നേരത്തെ ഒരു രോഗിക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പ്രമേഹത്തിൻ്റെ യാതൊരു ലക്ഷണങ്ങളും പ്രീ ഡയബറ്റിസ് അവസ്ഥയിൽ ഒരു വ്യക്തിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഡോക്ടർ തന്നെ പേഷ്യൻസിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എത്തരത്തിലാണ് പ്രമേഹം പോലും ആളുകൾ തിരിച്ചറിയാൻ ഒരുപാട് വൈകുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കണ്ടെത്തുന്ന ആളുകൾ ഉണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ കണ്ടെത്തുന്ന ആളുകൾ എത്തരത്തിലാണ് അവരുടെ ഈ അസുഖത്തോടുള്ളൊരു ആറ്റിറ്റ്യൂഡ്?
കൃത്യമായിട്ടുള്ള സ്ക്രീനിങ് മാത്രമാണ് ഇത് നേരത്തെ കണ്ടുപിടിക്കാനുള്ള ഒരു വഴി. പിന്നെ മറ്റു ചില പേഷ്യൻസിൽ ഓൾറെഡി പ്രമേഹത്തിന്റെ ഫാമിലി ഹിസ്റ്ററി വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ടൈപ്പ് 2 ഡയബറ്റീസിന്റെ ഫാമിലി ഹിസ്റ്ററി അപ്പോൾ മാതാപിതാക്കൾക്കോ മറ്റോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൾക്ക് കൂടുതൽ തടി അമിതവണ്ണമൊക്കെ ഉണ്ട്, അത്തരം ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ മെറ്റബോളിക്കലി ലിവർ ഡിസീസ് ഒക്കെ ഫാറ്റി ലിവർ മുതലായവയൊക്കെ ഇൻസിഡന്റലി മറ്റ് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ കണ്ടുപിടിക്കപ്പെടുക, അത്തരം പേഷ്യൻസിനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ പലപ്പോഴും അവർക്ക് പ്രമേഹ പൂർവാവസ്ഥ ഉണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. അപ്പോൾ പ്രമേഹ പൂർവാവസ്ഥ ഉണ്ടെങ്കിൽ പിന്നീട് റിഗറസ് ആയിട്ട് വീണ്ടും സ്ക്രീനിങ് ടൈപ്പ് 2 ഡയബറ്റീസ് വരുന്ന വർഷങ്ങളിൽ ഉണ്ടാവുമോ എന്നറിയാനായിട്ട് ചെയ്യേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അപ്പം കൃത്യമായിട്ടുള്ള സ്ക്രീനിങ്ങും ഫോളോ അപ്പും അതോടൊപ്പം പ്രമേഹവും ഇൻസുലിൻ റെസിസ്റ്റൻസും അല്ലെങ്കിൽ ഇൻസുലിൻ പ്രതിരോധവുമായി ബന്ധപ്പെട്ട അനുബന്ധ അസുഖങ്ങളും ഉള്ള രോഗികളിൽ ഇത്തരം ടെസ്റ്റുകൾ ചെയ്തിട്ട് പ്രമേഹ പൂർവാവസ്ഥ അഥവാ ഈ പ്രീ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അത് പിന്നീട് അവർക്ക് ഡയബറ്റീസ് അഥവാ പ്രമേഹത്തിലേക്ക് പൂർണ്ണ പ്രമേഹത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഇത് ഡയഗ്നോസ് ചെയ്ത് പേഷ്യന്റിനെയും അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുപാടുള്ളവരെയൊക്കെ ബോധവാന്മാരാക്കേണ്ടത് അത്യാവശ്യമാണ്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭകാലത്തുണ്ടാകുന്ന ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എപ്പോഴും പറയും അത് ഗർഭാവസ്ഥ കഴിയുമ്പോൾ ആ അസുഖം മാറിക്കോളും. അതിനുശേഷം നമുക്കറിയാം അത് വളരെ ചെറിയ പ്രായത്തിലേക്ക് 20കളിലോ 30കളിലോ ആയിരിക്കും ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്ന ആ പ്രായം. അതിനുശേഷം അവർ കുഞ്ഞുണ്ടായതിനു ശേഷം ഡയബറ്റീസിനെ കുറിച്ച് പൂർണ്ണമായി മറക്കുകയാണ്. ഡോക്ടർ, ഈ പ്രീ ഡയബറ്റിസിനെ കുറിച്ച് നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ് പോലെ തന്നെയല്ലേ ഗർഭകാലത്ത് പ്രമേഹമുള്ള ആളുകൾക്ക് ഭാവിയിൽ പ്രമേഹത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
പ്രഗ്നൻസി sugar വന്നവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ടെസ്റ്റ് ചെയ്ത് പ്രമേഹം ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മാത്രമല്ല അവർ ജീവിത രീതിയിലും അവർ മാറ്റങ്ങൾ കൊണ്ടുവരണം. അവർ സ്ഥിരമായി വ്യായാമം ചെയ്യണം, ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തണം. കാരണം അവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പ്രഗ്നൻസിയിലെ sugar ഒരു വാർണിംഗ് ആണ്. അപ്പൊ നമുക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാനുള്ള ഒരു വാർണിംഗ് ആണ് പ്രഗ്നൻസിയിലെ sugar. അപ്പൊ നമ്മൾ ഒരിക്കൽ പ്രഗ്നൻസി sugar കണ്ടാൽ പിന്നെ നമ്മൾ ജീവിതകാലം മുഴുവൻ അതിന് പ്രമേഹം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ തീർച്ചയായും എടുക്കേണ്ടതാണ്.
സ്ത്രീകളിലെ മറ്റൊരു ആരോഗ്യാവസ്ഥയാണ് PCOD പോലെയുള്ള അസുഖങ്ങൾ. മിക്ക ഭൂരിഭാഗം പെൺകുട്ടികളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഡോക്ടർ, അത്തരക്കാരിൽ എങ്ങനെയാണ് പ്രമേഹത്തിനുള്ള സാധ്യത കൂടുന്നത്?
മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു സ്ത്രീകളിൽ ഒരു പ്രധാന റിസ്ക് ഫാക്ടറാണ് PCOD എന്ന് പറയുന്നത്. PCOD ഉള്ള ആളുകൾക്കും ഇതേപോലെ തന്നെ ഭാവിയിൽ പ്രമേഹം വരാനുള്ള ചാൻസസ് വളരെ അധികമാണ്. നമ്മൾ പറയുന്നത് ഇതിന്റെ ഒരു നമ്മുടെ ബേസിക് ഇതിന്റെ ഒരു കാരണം പറയുകയാണെങ്കിൽ ഇൻസുലിന്റെ പ്രതിരോധം കൂടുന്ന ഒരു അവസ്ഥ അഥവാ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്ന അവസ്ഥയാണ് ഇതിൽ പ്രധാനമായി കണ്ടുവരുന്നത്. കൂടുതലായും PCOD കാണുന്നത് ഒബീസിറ്റി അഥവാ അമിതവണ്ണമുള്ള ആളുകളാണെങ്കിലും വളരെ ലീൻ ആയിട്ടുള്ള ആളുകളിൽ പോലും PCOD കണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും സാധാരണ അമിതവണ്ണം ഉള്ളവർക്ക് മാത്രമാണ് ഈ റിസ്ക് ഉള്ളതെന്ന്. പക്ഷെ നമ്മുടെ ഒരു പോപ്പുലേഷൻ, അത് ഏഷ്യൻ പോപ്പുലേഷൻ, അത് ഇന്ത്യൻ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക് പോപ്പുലേഷൻ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. നമുക്ക് പലപ്പോഴും ശരീരത്തിലെ കൊഴുപ്പ് വളരെ കുറവാണെങ്കിലും നമ്മുടെ വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ കരളിലെയും അതേപോലെ പാൻക്രിയാസിലും എല്ലാം അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പിന്റെ അളവ് വളരെ കൂടുതലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു PCOD history ഉള്ള ഒരാൾക്ക് ഭാവിയിൽ ഇതേപോലെ sugar വരാനുള്ള ചാൻസസ് വളരെ അധികമാണ്. നമ്മൾ സാധാരണ PCODയുടെ ഹോർമോണൽ വർക്കപ്പ് ചെയ്യുന്ന പോലെ തന്നെ മെറ്റബോളിക് വർക്കപ്പ്, അതായത് ഷുഗറും കൊളസ്ട്രോളും അതുപോലെ ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ലിവർ എൻസൈംസ് എല്ലാം ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പൊ ഇതിലൂടെ ഇപ്പൊ അമിതവണ്ണവും പൊണ്ണത്തടിയുള്ള ആളുകളാണെങ്കിൽ അവരുടെ ആദ്യത്തെ ഭാഗം എന്ന രീതിയിൽ ജീവിതത്തിൽ ചിട്ടയായ ഒരു ജീവിതശൈലി കൊണ്ടുവരിക, ഭക്ഷണത്തിലൊരു ക്രമീകരണവും അതുപോലെ ചിട്ടയായ വ്യായാമവും എല്ലാം പാലിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഡയബറ്റീസ് നമുക്ക് റിവേഴ്സൽ എന്നൊരു കൺസെപ്റ്റ് പറയുന്നതെല്ലാം ബേസ് ചെയ്യുന്നത് വെയിറ്റ് ലോസ് എന്നൊരു കൺസെപ്റ്റിലാണ്.
നമ്മുടെ നാട്ടിലെ ടൈപ്പ് 2 ഡയബറ്റിസ് ഉള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലുമാണ്. അതിൽ കുട്ടികൾ ഉൾപ്പെടുന്നു, വളരെ ചെറിയ പ്രായമുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടുന്നു. അപ്പോൾ ഡോക്ടറെ, പ്രീ ഡയബറ്റിസ് അവസ്ഥയിൽ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ ഇതൊരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ അത് ഒരു മാർഗം കൂടിയാണ്. നമ്മളൊരു വലിയ അസുഖത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കത് തിരിച്ചു പിടിക്കാം.
Prediabetes എന്ന് പറയുന്നത് തീർച്ചയായും ടൈപ്പ് 2 ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു അലാം പോലെയുള്ള ഒരു ഇതാണ്. അതായത് പേഷ്യന്റ് തിരിച്ചറിയേണ്ടത് അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ഡോക്ടർ തിരിച്ചറിയേണ്ടത് ആ പേഷ്യന്റ് ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് നടന്നു നീങ്ങുകയാണ്. അപ്പം തീർച്ചയായും നമ്മൾ ആ സമയത്ത് ഇന്റർവീൻ ചെയ്യുകയാണെങ്കിൽ പേഷ്യന്റിനെ ടൈപ്പ് 2 പ്രമേഹം ഇല്ലാതെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വന്നു ചേരാതെ നോക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് വരുത്താവുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ്. അപ്പം ഡയറ്റിൽ വരുത്താവുന്ന മാറ്റങ്ങൾ, ഒരു കാലറി റെസ്ട്രിക്ട് ചെയ്ത് കഴിക്കുക, കൃത്യമായിട്ട് എത്രത്തോളം കാലറീസ് നമ്മൾ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു കൗണ്ട് അല്ലെങ്കിൽ അതിന്റെ അളവ് പേഷ്യന്റിനും അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ഡോക്ടർക്കും അറിയുണ്ടായിരിക്കുക. അപ്പം നമ്മുടെ ഭക്ഷണത്തിലെ അന്നജത്തിന്റെ അളവ്, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറച്ചിട്ട് പ്രോട്ടീന്റെ അളവ് കൂട്ടുക. അപ്പോൾ ടോട്ടൽ കാലറി റെസ്ട്രിക്ട് ചെയ്യുക എന്നുള്ളതാണ് പുതിയ കൺസെപ്റ്റ്. അപ്പം ടോട്ടൽ കാലറി പൂർണ്ണമായിട്ടും റെസ്ട്രിക്ട് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ ഓൾറെഡി കഴിക്കുന്നതിന് ഒരു 400-500 കിലോ കാലറി കുറച്ചിട്ട് ഡെയിലി എടുക്കാൻ പറയാം. പിന്നെ കൃത്യമായ വ്യായാമം, ഒരു മോഡറേറ്റ് ഇന്റൻസിറ്റി എക്സസൈസ് എന്ന് പറയും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ എറോബിക് എക്സസൈസുകളാണ് വെയിറ്റ് കുറയ്ക്കാൻ ഏറ്റവും അത്യുത്തമമായിട്ട് പറയുന്നത്. അപ്പം യങ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് 5 ദിവസമെങ്കിലും ഒരാഴ്ച മോഡറേറ്റ് ഇന്റൻസിറ്റി എക്സസൈസ്, മൊത്തം 150 മിനിറ്റാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. 150 മിനിറ്റ് ഒരാഴ്ച വരുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുക.
ഈ ഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സാധ്യമാണ് പ്രമേഹത്തിൽ നിന്ന് മാറാൻ, അല്ലെങ്കിൽ പ്രമേഹം എന്ന അവസ്ഥയിലേക്ക് എത്താതെ നോർമൽ ആയിട്ട് blood sugar ലെവൽ നോർമലായി നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ എത്രത്തോളം സാധ്യമാണ്?
ചിട്ടയായ ജീവിത രീതിയും പിന്നെ ഭക്ഷണ ക്രമീകരണവും, പിന്നെ ചില പ്രീ ഡയബറ്റീസ് ആളുകൾ മെറ്റ്ഫോർമിൻ എന്ന് പറഞ്ഞ ഗുളിക നമ്മൾ കൊടുക്കാറുണ്ട്.
മെറ്റ്ഫോർമിൻ എന്ന ഗുളികയും ഭാവിയിൽ പ്രമേഹം വരാതിരിക്കാനുള്ള റിസ്ക് കുറയ്ക്കുന്നതാണ്.
ഭക്ഷണ ക്രമീകരണം, കൃത്യമായ വ്യായാമം, അവരുടെ ഉറക്കം, ഇത്തരം കാര്യങ്ങളിലെല്ലാം വളരെ കൃത്യത ആവശ്യപ്പെടുന്ന ഒരു അസുഖമാണ് പ്രമേഹം. ഡോക്ടറെ, അത്രയധികം കൃത്യതയും ചിട്ടയും പ്രീ ഡയബറ്റീസിന്റെ കാര്യത്തിലും ആവശ്യമുണ്ടോ?
നമ്മൾ പ്രമേഹമുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു ഭക്ഷണ രീതി എടുക്കുകയാണെങ്കിൽ നമ്മൾ വിശക്കുമ്പോൾ കൂടുതലായി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്കോ പ്രീ ഡയബറ്റീസ് ഉള്ള നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ സമയാസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് എന്ത് ഭക്ഷണമാണെങ്കിലും കഴിക്കുന്ന ഭക്ഷണം ഒരുമിച്ച് കുറേ കഴിക്കാതെ പല പല സമയത്തായിട്ട് ചെറിയ അളവിൽ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ജോലിക്കും നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള അവസ്ഥ അനുസരിച്ച് നമുക്ക് പറ്റുന്ന രീതിയിൽ മോഡിഫൈ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് എക്സസൈസ്, ചിട്ടയായ വ്യായാമം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇതുപോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ, ചിട്ടയായ ജീവിതശൈലി പാലിക്കുവാണെങ്കിൽ നമുക്ക് ഒരളവ് വരെ ഇതെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നതാണ്.
ഡോക്ടർ ശ്രീജിത്ത്, ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചതിൽ നമുക്ക് മനസ്സിലാകുന്നത് കൃത്യമായ വ്യായാമക്രമവും ഭക്ഷണക്രമവും ഒക്കെ പാലിക്കുന്ന ആളുകളായാൽ പോലും അവരുടെ ഉറക്കം ശരിയല്ല, അവരുടെ ഉറക്കം പ്രോപ്പർ അല്ല, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ അതികഠിനമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ അവർ എത്രത്തോളം നന്നായി ഭക്ഷണം ക്രമീകരിച്ചാലും എത്രത്തോളം നന്നായി വ്യായാമം ചെയ്താലും അത്ര ഗുണം ചെയ്യില്ല. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാകുന്ന മറ്റ് ഘടകങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട് എന്നല്ലേ ഡോക്ടർ? അപ്പോൾ ഈ സ്ട്രെസ്സും ഉറക്കക്കുറവും എത്തരത്തിലാണ് ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാകാം?
ഈ ഉറക്കം ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺസ് ഉണ്ട്. അതായത് കോർട്ടിസോള്, പിന്നെ കാറ്റക്കോളമൈൻസ്. ഇതാണ് പ്രധാനമായും സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോൺസ്. അപ്പൊ സ്ട്രെസ് വരുമ്പോൾ ഉണ്ടാകുന്ന ഈ ഹോർമോൺസ് ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിപ്പിക്കും. അങ്ങനെ ശരീരത്തിലെ രക്തത്തിന്റെ ഷുഗറിന്റെ അളവ് കൂടാൻ, ശരീരത്തിൽ പ്രമേഹത്തിന്റെ അളവ് കൂടുന്നതാണ്. അപ്പോ ഈ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നേരത്തെ പറഞ്ഞ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും യോഗ, മെഡിറ്റേഷൻ എന്നിവ അങ്ങനെ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്.
ഡോക്ടർ അജീഷ്, കുറച്ച് മുന്നേ ഡോക്ടർ ശ്രീജിത്ത് സൂചിപ്പിച്ചിരുന്നു ചില ആളുകൾക്ക് മെറ്റ്ഫോമിൻ പോലുള്ള ഗുളികകളും അഡ്വൈസ് ചെയ്യാറുണ്ട്. ഡോക്ടർ, അപ്പോൾ പ്രീ ഡയബറ്റിസ് സ്റ്റേജിൽ കണ്ടെത്തുന്ന ഏത് തരം ആളുകൾക്ക്, ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്കാണോ അമിതവണ്ണം ഉള്ളവർക്കാണോ, ആർക്കാണ് മെറ്റ്ഫോമിൻ്റെ കൂടെ സഹായം വേണ്ടി വരിക?
ആക്ച്വലി നമുക്ക് പ്രീ ഡയബറ്റീസ് ഉള്ള നമ്മൾ പൊതുവെ പറയുന്നത് ഓവർ വെയിറ്റ് അഥവാ ഒബീസിറ്റി, അമിതവണ്ണം അഥവാ പൊണ്ണത്തടിയുള്ള ആളുകളിലാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പുതിയ ADA diabetic association, American diabetic association പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ഒബീസിറ്റി ഉള്ള ആൾക്കാർ, എസ്പെഷ്യലി BMI 30-ന് മുകളിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് HbA1c 6-ന് മുകളിലാണെങ്കിൽ തന്നെ മെറ്റ്ഫോമിൻ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അമിതവണ്ണം നമ്മൾ ഇതിന് മെയിനായി ഉദ്ദേശിക്കുക മെറ്റ്ഫോമിന്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ പ്രതിരോധം, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ അസുഖങ്ങളും ഇതേപോലെ തന്നെ ഒബീസിറ്റി, ഓവർ വെയിറ്റ് ഉള്ള ആൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിലും അതേപോലെ PCOD ഉണ്ടെങ്കിലൊക്കെ മെറ്റ്ഫോർമിൻ ട്രീറ്റ്മെന്റ് ഓപ്ഷനായി കൺസിഡർ ചെയ്യുന്നതാണ്.
എസ്പെഷ്യലി അവർക്ക് നമ്മൾ ഒരു ഡോക്യുമെന്റഡ് ആയിട്ടൊരു BMI more than 30 ഉണ്ടെങ്കിൽ എന്തായാലും വേണമെന്നാണ് അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ പറയുന്നത്.
ഡോക്ടർ, അപ്പോൾ പൊതുവെ ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഇപ്പോൾ പ്രമേഹത്തിനുള്ള മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ പോലും ആളുകൾ പൊതുവെ ഗുളിക ഒഴിവാക്കി അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ഒഴിവാക്കി എത്രത്തോളം കാലം മുന്നോട്ട് പോകാവോ അതിനായിരിക്കും ശ്രമിക്കുക. അപ്പോൾ പ്രീ ഡയബറ്റിസ് അവസ്ഥയിൽ മെറ്റ്ഫോമിൻ കഴിക്കാൻ പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നവരാണോ നമ്മുടെ ആളുകൾ?
അല്ല, അപ്പം നമ്മൾ എന്ത് ഒരു ഫസ്റ്റ് നമ്മൾ എന്ത് ഒരു അസുഖം വന്നാലും ആദ്യം നമ്മൾ പറയുന്ന ഡയറ്റ് ആൻഡ് ലൈഫ് സ്റ്റൈൽ modification ആണ്. അതായത് കൃത്യമായ ഭക്ഷണ രീതിയും ഭക്ഷണ ക്രമീകരണവും വ്യായാമവുമാണ് ആദ്യമേ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഇത് ആക്ച്വലി ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നമ്മൾ എപ്പോഴും എന്തിപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ ഒരു മരുന്ന് കഴിച്ചാൽ ലൈഫ് ലോങ് കഴിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് എല്ലാവരുടെയും കൺസേൺ ആദ്യമേ ഉള്ളത്. നമ്മൾ പേഷ്യന്റിനോടും ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കുകയാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ച് അതേപോലെ നമ്മുടെ ടാർഗറ്റ് വെയിറ്റിൽ നമുക്ക് എത്താൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് അതുവരെയെങ്കിലും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ.
പ്രമേഹ രോഗ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് അസുഖങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യത്തോടെ പലരും പ്രമേഹ രോഗ ചികിത്സയെ സമീപിക്കാറില്ല. പലപ്പോഴും ഗുളികകളോടും ഇഞ്ചക്ഷനോടൊക്കെ വിമുഖത കാണിക്കുന്നവരാണ് പൊതുവെ ഭൂരിഭാഗം ആളുകളും. ഡോക്ടർ, എന്തുകൊണ്ടാണ് ആളുകൾ പ്രമേഹ രോഗ ചികിത്സയെ ഗൗരവത്തോടെ സമീപിക്കാത്തത്?
അതായത് 2-3 കാരണങ്ങളാണുള്ളത്. ഒന്ന്, പ്രമേഹത്തിനെ ഒരു വലിയൊരു രോഗമായിട്ട് സാധാരണഗതിയിൽ നമ്മളിപ്പോ കാണുന്ന ഒരു ആശുപത്രിയിൽ എത്തുന്ന 90% രോഗികളും എത്തുന്ന രോഗങ്ങൾക്കൊക്കെ മൂലകാരണമായിട്ട് വരുന്നത് പ്രമേഹം തന്നെയാണ്. ഇപ്പൊ പലപ്പോഴും സ്ട്രോക്ക് ആയിട്ട് പേഷ്യൻസ് വരാം, ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരാം. അതുപോലെ എല്ലാ രോഗങ്ങൾക്കും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ കാരണം അവരുടെ ഒന്നുകിൽ ഡയബറ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവ് ആയിരിക്കും. ഇത്തരം ജീവിതശൈലി രോഗങ്ങളാണ് പലപ്പോഴും 90-95% രോഗങ്ങൾക്ക് കാരണമാകുന്നത്. എന്നിരുന്നാലും ഈ സ്ട്രോക്കായിട്ട് വരുന്ന ഒരു പേഷ്യന്റ് അവർക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം, ആ രോഗത്തിന് അല്ലെങ്കിൽ മരുന്നുകൾ കൊടുക്കുന്ന ഒരു പ്രാധാന്യം, അറ്റാക്കുള്ള ഒരു പേഷ്യന്റ് ആ മരുന്നുകൾക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം പലപ്പോഴും പ്രമേഹത്തിനും അതിന്റെ മരുന്നുകൾക്കും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള ഉത്തരം. അത് അവര് പലപ്പോഴും ഡയബറ്റീസ് ഒരു സിമ്പിൾ ആയിട്ടുള്ള അസുഖമാണ്. പലപ്പോഴും പേഷ്യൻസിന് നമ്മളെപ്പോഴും കാണുന്നത് ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യുന്ന കഴിയുമ്പോൾ തന്നെ അവരുടെ ഒരു ഇനീഷ്യൽ റെസ്പോൺസ് എന്ന് പറയുന്നത് ഡെനിയലാണ്. ഇങ്ങനെ ഒരു അസുഖം ഞങ്ങൾക്ക് വരാൻ യാതൊരു സാധ്യതയില്ല, ഞാൻ എല്ലാ ദിവസവും അധികമൊന്നും കഴിക്കാറില്ല, ഭക്ഷണം കഴിക്കാറില്ല, വ്യായാമം കൃത്യമായി ചെയ്യാറുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പം അവര് പലപ്പോഴും ഞാൻ കാണുന്ന ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് ഒത്തിരി ഒത്തിരി കാലം അവര് മരുന്നുകൾ എടുക്കാതെ ജീവിതശൈലിയിലുള്ള മാറ്റം വരുത്തിക്കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് അവർ കരുതുന്നുണ്ട്. ആ രീതിയിൽ ഒത്തിരി കാലം കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് അവർ മരുന്നെടുക്കാൻ തുടങ്ങുന്നത്. അപ്പം ഡയബറ്റീസിനെ സംബന്ധിച്ച് ഒരു മെറ്റബോളിക് മെമ്മറി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജ്, ആദ്യ കാലഘട്ടങ്ങളിൽ അനിയന്ത്രിതമായിട്ട് ഡയബറ്റീസ് അല്ലെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ഡയബറ്റീസിന്റെ കോംപ്ലിക്കേഷൻസിനെയും അതുപോലെ കണ്ണിനെയോ കിഡ്നിനെയൊക്കെ ബാധിക്കുന്ന കോംപ്ലിക്കേഷൻസിനെയൊക്കെ അത് സ്വാധീനിക്കും. അപ്പം ആ ഒരു പ്രാധാന്യം തിരിച്ചറിയാതെ ആളുകൾ മരുന്നെടുക്കാതിരിക്കുന്നുണ്ട്. പലപ്പോഴും ഈ രോഗത്തിന്റെ നിസ്സാരവൽക്കരണമാണ് ഒന്നാമത്തെ ഒരു കാര്യം, ഇതിന് മരുന്നെടുക്കാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തത് പലപ്പോഴും പ്രചരണങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഡയബറ്റീസ്, നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ് കുറച്ച് അമിതവണ്ണമുള്ളവർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റ്ഫോമിൻ ഒക്കെ തുടങ്ങിയ ഗുളികകളാണ്. ഇത്തരം ഗുളികകൾ കിഡ്നി ഡിസീസിനോ കിഡ്നിക്ക് വളരെ ദോഷകരമായി ബാധിക്കും, ഗുളികകൾ കഴിച്ചതുകൊണ്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ആ രീതിയിലുള്ള പ്രചരണങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയകൾ വഴിയോ അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ ഇത് തീർത്തും തെറ്റായൊരു ഇതാണ്. തീർച്ചയായും ഡയബറ്റിക് രോഗികൾക്ക് കിഡ്നിക്ക് പ്രയാസം വരുന്നത് അല്ലെങ്കിൽ കണ്ണുകൾക്ക് പ്രയാസം വരുന്നത് അവരുടെ sugar കൺട്രോൾ ആവാതിരിക്കുന്നത് മൂലവും അല്ലെങ്കിൽ ഡയബറ്റീസിന്റെ കോംപ്ലിക്കേഷൻ ആയിട്ടാണ്. ഒരിക്കലും മെറ്റ്ഫോമിനൊന്നും കിഡ്നിക്കോ അല്ലെങ്കിൽ കിഡ്നിക്കൊന്നും യാതൊരു പ്രയാസം ഉണ്ടാക്കുന്ന ഗുളികകളല്ല. ഇൻഫാക്ട് ഇത്തരം മരുന്നുകൾ റീനോ പ്രൊട്ടക്റ്റീവ് അല്ലെങ്കിൽ കിഡ്നിക്ക് പ്രൊട്ടക്റ്റീവായ മരുന്നുകളാണ്.
ഇനി ഡോക്ടർ അജീഷ്, എത്തരത്തിലാണ് നമ്മൾ പ്രീ ഡയബറ്റിസ് അവസ്ഥയിലാണ് എന്ന് തിരിച്ചറിയുന്നത്? ഒരു തരത്തിലൊരു ഭാഗ്യം തന്നെയല്ലേ, പിന്നീട് പ്രമേഹത്തിലേക്ക് പോകാതെ നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴി തുറക്കുകയല്ലേ ഡോക്ടർ? അത്തരത്തിലല്ലേ ഇതിനെ കാണേണ്ടത്?
അതായത് പ്രീ ഡയബറ്റീസ് അഥവാ പ്രമേഹ പൂർവാവസ്ഥ എന്ന് പറയുന്നത് ഡയബറ്റീസിന് മുമ്പുള്ള ഒരു സ്റ്റേജാണ്. അപ്പോൾ പ്രീ ഡയബറ്റീസ് ഉള്ള ആളുകളിൽ ഒരു 25% ആളുകൾക്ക് അടുത്ത 5 വർഷത്തിനുള്ളിൽ പ്രമേഹം വരാനും അതുപോലെ 50% ആളുകൾക്ക് അടുത്ത 10 വർഷത്തിനുള്ളിൽ പ്രമേഹം വരാനുമുള്ള സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഈ പ്രീ ഡയബറ്റീസ് ആണെങ്കിലും ഡയബറ്റീസ് ആണെങ്കിലും ഏർലി ഡയഗ്നോസിസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ട്രീറ്റ്മെന്റ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഡയബറ്റീസ് ആണെങ്കിൽ പോലും കോംപ്ലിക്കേഷൻസ് തടയാനും പ്രീ ഡയബറ്റീസ് ആണെങ്കിൽ ഡയബറ്റീസിലേക്ക് പ്രോഗ്രസ് ചെയ്യാതെയും അതേപോലെ കോംപ്ലിക്കേഷൻസ് ഇല്ലാതാക്കാനും സാധിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ കൺസെപ്റ്റ്സ് ആയ നമ്മൾ നേരത്തെ പറഞ്ഞു മെറ്റബോളിക് മെമ്മറി, അതായത് നേരത്തെ ഡയബറ്റീസ് കണ്ടുപിടിക്കുകയാണെങ്കിലുള്ള അഡ്വാൻറ്റേജ്, അതുപോലെ ഡയബറ്റീസ് റെമിഷൻ അല്ലെങ്കിൽ റിവേഴ്സൽ എന്നുള്ള കൺസെപ്റ്റ് എല്ലാം ഇതിനെ ബേസ് ചെയ്താണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം ആദ്യമേ ഐഡന്റിഫൈ ചെയ്യുക. നമുക്ക് തന്നെ അറിയാം നമ്മുടെ കുടുംബത്തിൽ എത്ര പേർക്ക് പ്രമേഹമുണ്ടെന്നറിയാം. അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിലോ നമ്മുടെ വെയിറ്റും ഹൈറ്റും നോക്കിയിട്ട് നമ്മുടെ BMI calculate ചെയ്യുക. BMI മാത്രമല്ല, അതുകൂടാതെ നമുക്ക് പറ്റുവാണെങ്കിൽ ടെസ്റ്റുകൾ ചെയ്ത് നമ്മുടെ ഇപ്പോൾ ഫാറ്റി ലിവറോ അങ്ങനെ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലോ PCOD ഉണ്ടെങ്കിലോ അതേപോലെ എന്തെങ്കിലും അതുപോലത്തെ റിസ്ക് ആണെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്യുക. എസ്പെഷ്യലി 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണെങ്കിൽ അവർ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമായും വെറും ഒരു റാൻഡം ബ്ലഡ് ഗ്ലൂക്കോസ് മാത്രം ചെയ്താൽ മതിയാകില്ല. ഒരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് അഥവാ 75 ഗ്രാം ഗ്ലൂക്കോസ് ടോളറൻസ് ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞുള്ള രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ വാല്യൂ, HbA1c, ഈ ടെസ്റ്റുകളെല്ലാം ചെയ്ത് അതും പ്രത്യേകം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ടെസ്റ്റുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ ശ്രീജിത്ത്, താങ്കൾക്ക് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്? നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഉറക്കവും ഉറക്കക്കുറവും അമിത മാനസിക സമ്മർദ്ദവും ഇതുപോലെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് തന്നെയാണ് പ്രീ ഡയബറ്റീസിനും ഡയബറ്റീസിനും. ഡോക്ടർ, അക്കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന് താങ്കൾക്ക് സൂചിപ്പിക്കാനുള്ളത്?
അതെ, തീർച്ചയായും പ്രീ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഓപ്പർച്യൂണിറ്റിയാണത്. ഭാവിയിൽ പ്രമേഹം വരാതിരിക്കാൻ ഉള്ള ഒരു വാർണിംഗ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ നമ്മൾ വേണ്ട രീതിയിൽ ചിട്ടയായ വ്യായാമ രീതിയും ഭക്ഷണ ക്രമീകരണവും മാത്രമല്ല ഉറക്കവും മാനസിക സമ്മർദ്ദവും കുറയ്ക്കാനുള്ള നടപടികൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഭാവിയിൽ പ്രമേഹം വരാതിരിക്കുക, പ്രമേഹം വരുന്നത് തടയാൻ സാധിക്കും. അപ്പോൾ ഉറക്കവും മാനസിക സമ്മർദ്ദമില്ലായ്മയും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത് നമ്മൾ ഒരു പ്രയോറിറ്റി ആയിട്ട് എടുക്കണം. ഉറക്കം നമ്മൾ ഒരു ദിവസം ഒരു 7 തൊട്ട് 8 മണിക്കൂറെങ്കിലും നിർബന്ധമായി ഉറങ്ങേണ്ടതാണ്. അപ്പൊ നമ്മൾ ഉറങ്ങാനും എണീക്കാനും കൃത്യമായൊരു സമയം വെക്കുക. അത് സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയും. ഉറങ്ങാനും എണീക്കാനും കൃത്യമായ സമയം വെക്കുക. പിന്നെ ഉറങ്ങുന്നതിന് ഒരു 3-4 മണിക്കൂർ മുമ്പെങ്കിലും ചായ, കാപ്പി പോലുള്ള വസ്തുക്കൾ ഒഴിവാക്കുക. പിന്നെ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോണിന്റെ ഉപയോഗം ഒഴിവാക്കുക, സ്ക്രീൻ ടൈം ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചിട്ടയായ ഒരു ഉറക്കത്തിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അതെ.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ വിഷ്ണു, താങ്കൾക്ക് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ഒരു പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത് പ്രമേഹപൂർവാവസ്ഥ പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളവും ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളവും കൃത്യമായിട്ട് ഇന്റർവീൻ ചെയ്യാൻ പറ്റുന്ന ഒരു വിൻഡോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ആ സമയത്ത് ഇപ്പോൾ ഡോക്ടർ നൽകുന്ന നിർദ്ദേശങ്ങൾ, അതായത് ഡയറ്റിനെ സംബന്ധിച്ചായാലും എക്സസൈസിനെയൊക്കെ സംബന്ധിച്ചായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പേഷ്യൻസ് പാലിക്കുക. അതോടൊപ്പം സ്ട്രെസ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ, ഇപ്പം ഡോക്ടർ അജീഷൊക്കെ പറഞ്ഞ പോലുള്ള എല്ലാ മാർഗങ്ങളും ഫോളോ ചെയ്ത് അതുപോലെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇയർലി ആയിട്ട് നമ്മൾ HbA1c വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, എന്നിട്ട് അതൊരു പ്രീ ഡയബറ്റിക് എന്നുള്ള സ്റ്റേജിൽ നിന്ന് തീരെ നോർമലായിട്ടുള്ള ഒരു HbA1c കൊണ്ടുവരിക. അപ്പം റിവേഴ്സൽ ഓഫ് ഡയബറ്റീസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റെമിഷൻ ഓഫ് ഡയബറ്റീസ് എന്ന് പറയുന്നത് പലപ്പോഴും പോസിബിൾ ആവുന്ന ഇനീഷ്യൽ സ്റ്റേജിലാണ്. അപ്പം ഡോക്ടർ അജീഷ് പറഞ്ഞ പോലെ കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് നമ്മുടെ പാൻക്രിയാസ് കോംപ്രമൈസ്ഡ് ആയി മാറും, നമുക്ക് മരുന്നില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വരും. ആ ഒരു അവസ്ഥയിൽ രോഗികളെ എത്തിക്കാതിരിക്കുക. അപ്പം പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന രോഗികൾ എപ്പോഴാണ് ഡോക്ടറെ അടുത്തേക്ക് വരേണ്ടത് എന്നാണ്. അപ്പൊ പ്രീ ഡയബറ്റീസ് എന്നുള്ളത് അങ്ങനത്തെ സ്റ്റേജുകളൊക്കെ ഡോക്ടറുടെ അടുത്ത് വരുന്നത് രോഗികൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു വിൻഡോയാണ്. അപ്പൊ അത് പൂർണ്ണമായിട്ടും ആളുകൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് ഒരു പൂർണ്ണമായിട്ട് ആരോഗ്യാവസ്ഥ.
വ്യക്തമാണ് ഡോക്ടർ, വ്യക്തമാണ്. വളരെയധികം നന്ദി. വളരെ വിശദമായി ഞങ്ങളോട് സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഡോക്ടർമാർക്കും നന്ദി.